ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമുക്ക് റവയും ഏത്തപ്പഴവും ഒക്കെ വെച്ചിട്ട് വൈകിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. പറഞ്ഞ പോലെ തന്നെ ആദ്യം വേണ്ടത് ഏത്തപ്പഴമാണ്. ഞാനിവിടെ ഈ വലുപ്പത്തിലുള്ള 2 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് ചെറിയ പീസസ് ആയിട്ട് അരിഞ്ഞെടുക്കാം. ഇതൊരുവിധം വലിപ്പമുള്ള ഏത്തക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ചെറിയ ഏത്തക്കാണെങ്കിൽ ഒരു 3 എണ്ണം എടുത്തോളൂ. ഇനി നമുക്ക് അരിഞ്ഞെടുക്കാം. അതിനകത്തെ അരിയൊന്നും കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ 4 ആയിട്ട് ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയാവുന്ന കേട്ടോ. ഇത് നമ്മൾ എന്താ പറയുന്നത്, ആവിയിൽ പുഴുങ്ങണ്ട, അല്ലെങ്കിൽ എണ്ണയിൽ പൊരിക്കണ്ട, അങ്ങനെയുള്ള പരിപാടി ഒന്നുമില്ല. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം. കുഞ്ഞു മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്കും ഇത് സത്യം പറഞ്ഞാൽ ഇത് ചായ ഇടുന്ന സമയം കൊണ്ട് ഇത് റെഡിയാവും. നമ്മുടെ ചായ തിളച്ച് നമുക്ക് റെഡിയാവുന്ന ടൈം കൊണ്ട് നമുക്ക് വൈകിട്ടേക്കുള്ള ചായക്കുള്ള കടി റെഡിയാവും. അങ്ങനത്തെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ഒരുവിധം പഴുത്ത ഏത്തക്കാണ് കേട്ടോ. നല്ല മധുരമുള്ള ഇച്ചിരി പഴുത്ത ഏത്തപ്പഴം തന്നെ നോക്കിയെടുക്കുന്നതാണ് നല്ലത്. അധികം പഴുക്കാത്തതാണെങ്കിൽ നമ്മൾ ഇതിന് കൂടുതൽ മധുരം ചേർക്കേണ്ടി വരും. ഇതാവുമ്പോൾ നമുക്ക് അധികം മധുരമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് റെഡിയായി കിട്ടും. ഞാനിവിടുത്തെ ഏത്തപ്പഴം മുഴുവൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാനോ ഒരു ചെറിയ ഉരുളിയോ വല്ല അടുപ്പത്ത് വെച്ച് ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നാൽ ഇന്ന അളവൊന്നുമില്ല, ഒരു ഒന്നോ രണ്ടോ ചെറിയ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പം നമ്മുടെ ഈ ഏത്തപ്പഴം ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം ചെറുതായിട്ട്. അതൊന്ന് വരണ്ട് വരണം. അതായത് ഈ ഏത്തപ്പഴം വെന്തിട്ട് നമുക്കത് ഒരു സ്പാച്ചില വെച്ചോ തവി വെച്ചോ ഉടയ്ക്കാൻ പറ്റണം. അതാണ് പാകം കേട്ടോ. അപ്പോൾ ഒരുവിധം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമുക്ക് ചെയ്യാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിച്ചാൽ മതി. ഇതിപ്പം കണ്ടില്ലേ, കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒരു ചെറിയ സൈഡൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കിത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചെറിയത് അതുകൂടി ഇട്ട് ആ തേങ്ങായി ഒന്ന് മൂത്ത് വരട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പൊ നമുക്ക് കാണാൻ പറ്റും ഏത്തയ്ക്ക ഉടഞ്ഞുടഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ഈ സ്പാച്ചിലൊക്കെ ഒട്ടും കനയില്ലാത്തൊരു സ്പാച്ചിലാണ് കേട്ടോ, സിലിക്കൺ. എങ്കിട്ടും അത് വെച്ച് ഇളക്കുമ്പം അതൊന്ന് എന്താ പറയുന്നേ, ഈ പഴം ഒന്ന് ഉടഞ്ഞു വരുന്നുണ്ട്. അതാണ് പാകം. ആ സമയം കൊണ്ട് നമുക്ക് 1 ടീസ്പൂൺ ജീരകവും ഒരു 4 ഏലക്കയും ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതേ കണ്ടില്ലേ, പഴം ഞാൻ ഉടച്ച് കാണിക്കാം. ഇതേ കണ്ടില്ലേ, നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ജീരകവും ഏലക്കയും പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു നാടൻ പലഹാരമാണ് കേട്ടോ ഇത്. നമ്മുടെ നാടൻ പലഹാരങ്ങളുടെ ഒരു മണമില്ലേ, ജീരകത്തിന്റെയും ഏലക്കായുടെയും അങ്ങനെയൊക്കെ, അങ്ങനെ മണമുള്ളൊരു പലഹാരമാണിത്. ഇപ്പൊ പഴം നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട്. നന്നായിട്ട് സ്പാച്ചിൽ വെച്ചോ തവി വെച്ചിട്ടോ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് റവയാണ് കേട്ടോ. ഇതൊരു 1/4 കപ്പ് റവയേ ഉള്ളൂ. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട്, ഇത് ഓൾറെഡി റോസ്റ്റ് ചെയ്ത റവയാണ്, എങ്കിലും നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് മൂത്ത് വരട്ടെ ഈ പഴത്തിന്റെയും തേങ്ങയുടെയും കൂട്ടിന്റെ കൂടെ കിടന്ന്. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. ഞാനിവിടെ ഏകദേശം 1/2 കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1/2 കപ്പ് പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ പാല് ഇതിൽ കിടന്നിട്ട് ഈ പഴവും നമ്മുടെ ഈ റവയൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പം ഫ്ലെയിം കുറച്ചിട്ട് അടച്ചു വെച്ച് നമുക്കൊന്ന് ഇത് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. തീ ശ്രദ്ധിക്കണം, ഇത് കരിഞ്ഞു പിടിക്കരുത്. ഈ പാല് പെട്ടെന്ന് തന്നെ വറ്റി നമ്മുടെ റവ ഇത് മുഴുവൻ സോക്ക് ചെയ്തെടുക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ചു വേണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇത് കരിഞ്ഞു പോകാതെ ഒരടുപ്പ് വെച്ച് അടച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ആ റവയെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനിയും മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കുക. ഞാനിവിടെ ഒരു 2 2.25 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ പഴത്തിന് മധുരം കുറവാണെങ്കിൽ അതിൽ കൂടുതൽ വേണ്ടി വരും. അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ആ പാല് മുഴുവൻ ഒന്ന് വറ്റിച്ചെടുക്കാം. വെന്തിട്ടുണ്ട്, പക്ഷെ ഇച്ചിരി കൂടെ ഒക്കെ പാൽ അതിലുണ്ടല്ലേ. അപ്പൊ ഇത് നന്നായിട്ട് ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രമാണ്, നമുക്ക് ചെയ്യാൻ എളുപ്പമുണ്ട് കേട്ടോ. ആ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന അതാണ് പാകം. ഇപ്പൊ നന്നായിട്ട് നമുക്ക് അതിലൊന്നും ഒട്ടിപ്പിടിക്കാതെ കണ്ടില്ലേ, നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. അതിപ്പോ മുഴുവനും വെന്തു കേട്ടോ. ഇനി നമുക്കിത് നമുക്കിഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം. ആ രീതി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എവിടെ ഒട്ടിപ്പിടിക്കുന്നില്ല, ഈ പാത്രത്തിലൊന്നും ഒട്ടുന്നില്ല. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് ഒന്ന് ചൂട് മാറട്ടെ. ചൂട് മാറുന്നവരെ ഇതേ കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, ആ റവയെല്ലാം വെന്തു. ഇനി ഇത് ചൂട് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ടും വേറൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒന്ന് തണുക്കാതെ, ഇപ്പം നല്ല ചൂടല്ലേ, നമ്മുടെ കൈ പൊള്ളും. ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് തണുത്ത് എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് തണുത്ത് പോകുന്നു വേണ്ട, ഒന്ന് തണുത്ത് വരുന്നവരെ നമുക്കിത് ബൗളിലേക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ടിത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റിയെടുക്കാം. കണ്ടില്ലേ, ബൗളിൽ അത്യാവശ്യം തണുത്തൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിപ്പോ തണുത്തു. ഞാനിനി ഇത് ഓരോ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഓരോ ഷേപ്പിലായിട്ട് മാറ്റുകയാണ്. നിങ്ങൾക്ക് ഇത് ഉരുളയായിട്ടോ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലോ ഒക്കെ മാറ്റാം. ഞാനിവിടെ ഇച്ചിരി ഓവൽ ഷേപ്പിലാക്കി ഉരുട്ടി എടുത്തിരിക്കുന്നത്. അത് ഇഷ്ടമുള്ള വലിപ്പം എടുക്കാം കേട്ടോ. ഇപ്പം വലിയ വലിയ പീസുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പൊ ചെറിയ ചെറിയ ഉരുളകളായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുമ്പം പല പല ഷേപ്പിൽ എടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അതൊക്കെ. ഞാനിപ്പോ ഓവൽ ഷേപ്പിലാണ് എടുക്കുന്നത് കേട്ടോ. ഇത്തിരി വലിപ്പമുള്ളതുമാണ് എടുത്തിരിക്കുന്നത്.
ഇത് കണ്ടില്ലേ, ഓവൽ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ ഇത് മുഴുവനും ആ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ ഒരു ലേശം നെയ്യ്, ഒരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ആ പാനിലൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഉരുളകളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാ സൈഡും നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ഉരുളകളാണെങ്കിൽ ഒന്നുകൂടി എളുപ്പമായിരിക്കും കേട്ടോ. അത് എല്ലാ വശത്തും ഉരുണ്ടുരുണ്ട് നടന്നോളല്ലോ. ഇതിപ്പോ ഓവൽ ഷേപ്പിലായതുകൊണ്ട് നമ്മൾ തന്നെ ഇട്ടൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കേണ്ടി വരും. എന്നിട്ടിത് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും കേട്ടോ. ഇത് നല്ല ഫ്ലെയിം കൂട്ടി തന്നെ വെക്കാം. നമുക്ക് ഫ്ലെയിം കുറച്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരു തവി വെച്ചിട്ടോ വല്ലോ ഒന്നും ഉരുട്ടി കൊടുക്കുക. ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്. അതുകൊണ്ട് ചിലപ്പം നമ്മൾ ഈ തവിയെല്ലാം യൂസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് സൈഡെല്ലാം ഒന്ന് പൊട്ടിപ്പോകും കേട്ടോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. അത് എല്ലാ വശവും ഉരുണ്ടുരുണ്ട് വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ പഴങ്ങൾ പോലെ അല്ലേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഭയങ്കര സോഫ്റ്റ് ആണ്. എന്നാൽ പുറമെ നല്ല മൊരിഞ്ഞിട്ട് പഴമൊക്കെ ആയിട്ട് നല്ല രുചിയാണ്. ഞാനിത് തുറന്ന് കാണിക്കാം. ഇത് അകം കണ്ടില്ലേ, ഭയങ്കര സോഫ്റ്റ് ആണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കണം കേട്ടോ. അതുപോലെ ആ ബെല്ലൈക്കനോട് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടേക്കണമെങ്കിലേ നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ ബൈ.